ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് അമ്മിണി കുഴക്കട്ടയാണ് റെസിപ്പി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ചെറിയ കുഴക്കട്ടേനെയാണ് അമ്മിണി കുഴക്കട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് മട്ടരിന്റെ രണ്ട് കപ്പ് പുട്ടുപൊടി, പിന്നെ വെള്ളരീന്റെ രണ്ട് കപ്പ് പുട്ടുപൊടി, ഇത്രയാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് നാളികേരം, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ഇത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇത് പറ്റുന്നവരെ നമുക്ക് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, അപ്പോൾ കൈ പൊള്ളിപ്പോവും. അപ്പോൾ ഈ വെള്ളം ഒരുവിധം എല്ലായിടത്തും എത്തിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ കുഴച്ച് എടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ മാവ് കുഴച്ചെടുക്കാം. ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ ഒരുപാട് ബലം കൊടുത്ത് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പോൾ എൻ്റെ മാവുള്ളത്. ഇതിനി ചെറിയ ബോൾ ബോളായിട്ട് ഉരുട്ടിയെടുത്തിട്ട് വേണം ആവിക്ക് വയ്ക്കാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ പരുവം എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി, കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉരുട്ടി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് മാവിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെറിയതായിട്ട് ഉരുട്ടിയിട്ട് വേണം ആവി കയറ്റാൻ. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാം, ആവിക്ക് വെക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കണം. ഇനി അതിലേക്ക് വറവിടാൻ. അപ്പോൾ കടുക് പൊട്ടിച്ചു, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് നാളികേരം. ഈ നാളികേരം വെള്ളം വറ്റി തുടങ്ങുന്ന സമയത്താണ് ഈ കോഴക്കട്ട നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ വറവ് എല്ലാ കോഴക്കട്ടയുടെ മുകളിലും പറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് കണ്ടില്ലേ, ഇപ്പം എൻ്റെ കോഴക്കട്ട നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാൻ നല്ല അലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. എല്ലാവരും ചെയ്ത് നോക്കണം.